ഇസ്രായേൽ ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ദീർഘകാലമായി ശ്രമിച്ചു വരികയാണ്. എന്നാൽ ഇസ്രായേലിന്റെയും ഹമാസിന്റെയും ചില കടുംപിടുത്തങ്ങൾ ഗാസ നാമാവശേഷമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൊടിയ പട്ടിണിയും രോഗങ്ങളും മൂലം കുട്ടികൾ ഉൾപ്പെടെ മരണപ്പെടുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോഴും ഹമാസ് ബന്ദികളെ വിട്ടുകൊടുത്ത് യുദ്ധത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. സ്വന്തം ജനത്തിനേക്കാളും വലുത് ജൂതരുടെ അന്ത്യമാകണമെന്ന ഹമാസിന്റെ കടുംപിടുത്തവും ക്രൂരതയുമാണ് രണ്ടു വർഷം പിന്നിടുന്ന യുദ്ധം നീളുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇസ്രയേൽ തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന നീക്കവുമായി എത്തിയിരിക്കുന്നു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹു സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രയേലിന്റെ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ. ഗാസയ്ക്ക് മേലുള്ള ഇസ്രയേലിന്റെ ക്രൂരത അതിരു കടന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പാലസ്തീന് അനുകൂലമായി നിരവധി രാജ്യങ്ങളാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. എന്നാൽ അപ്പോഴും ഹമാസിനെ നിലം പരിശാക്കണമെന്ന ഒറ്റ ചിന്ത മാത്രമേ ഇസ്രായേലിന് ഉണ്ടായിരുന്നുള്ളൂ. ഒരു കാലത്ത് പിന്നോട്ടില്ല എന്ന നെതന്യാഹുവിന്റെ തീരുമാനമായിരുന്നു ദൃഢമായി നിന്നിരുന്നത്. ഇതിൽ അയവ് വരുന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ മുൻ തലവന്മാരുൾപ്പെടെ അഞ്ഞൂറ്റി അൻപതോളം പേർ ചേർന്നാണ് ട്രംപിന് തുറന്ന കത്തെഴുതിയിരിക്കുന്നത്. ഹമാസ് ഇനി ഒരിക്കലും ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണി അല്ലെന്നാണ് അനുഭവ പരിചയം മുൻനിർത്തിയുള്ള തങ്ങളുടെ വിലയിരുത്തലെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. ബലപ്രയോഗത്തിലൂടെ സാധിക്കുമായിരുന്ന രണ്ട് യുദ്ധലക്ഷ്യങ്ങളും ഇസ്രായേൽ സൈന്യം കൈവരിച്ചു. ഹമാസിന്റെ സൈനിക ശേഷി ഉന്മൂലനം ചെയ്യുകയും ഭരണ സംവിധാനം തകർക്കുകയും ചെയ്തു. ബന്ദികളെ മടക്കിക്കൊണ്ടുവരിക എന്ന സുപ്രധാന മൂന്നാം ലക്ഷ്യം കരാറിലൂടെ നേടാൻ കഴിയും. ഇതാണ് ഈ കത്തിൽ പ്രധാനമായും പറയുന്നത്. ശേഷിക്കുന്ന ഹമാസുകാരെ വേട്ടയാടുന്നത് അതിനുശേഷവും തുടരാമെന്നും ഉദ്യോഗസ്ഥർ ഈ കത്തിലൂടെ പറയുന്നുണ്ട്. അതേസമയം ഇരുപത്തിമൂന്നാം മാസത്തിലേക്ക് കടക്കുന്ന ഗാസയിലെ യുദ്ധം സ്വന്തം സുരക്ഷയും അസ്തിത്വവും നഷ്ടപ്പെടുത്തുന്ന സ്ഥിതിവിശേഷത്തിലേക്കാണ് ഇസ്രയേലിനെ നയിക്കുന്നതെന്നും തുടക്കത്തിൽ ഈ യുദ്ധം സ്വരക്ഷയ്ക്ക് വേണ്ടിയുള്ള നീതിപൂർവമായ ഒന്നായിരുന്നു, എന്നാൽ സൈനിക ലക്ഷ്യങ്ങളെല്ലാം നേടിയതിനു ശേഷവും അത് തുടരുന്നത് നീതിയുക്തമല്ല എന്നുള്ളതാണ് ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻ ബേദിന്റെ മുൻ തലവൻ അമി അയലോൺ പറയുന്നത്. മൊസാദ് മുൻ തലവന്മാരായ Tamir Pardo, Ephraim Halevy, Danny Yatom, Shin ബേദിന്റെ അഞ്ച് മുൻ തലവന്മാർ, മുൻ പ്രധാനമന്ത്രി എഹൂദ് ബറാഖ്, മുൻ പ്രതിരോധ മന്ത്രി മോഷെ യാലോൺ തുടങ്ങിയവർ കത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഗാസയിൽ പട്ടിണി ഉൾപ്പെടെ മാനുഷിക പ്രതിസന്ധി രൂക്ഷമായതോടെ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേൽ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ് എന്നതാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ തുറന്ന ഒരു വിമർശനവും. ബന്ദികളെ മോചിപ്പിക്കാത്തതിന്റെ പേരിലും ഇസ്രയേലിനുള്ളിലും നെതന്യാഹു സർക്കാരിനെതിരെ രോക്ഷം ഒരു ഭാഗത്ത് ആളിക്കത്തുമ്പോൾ ഗാസ മുഴുവനായും കീഴടക്കാൻ സൈന്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സർക്കാരിലെ കൂട്ടുകക്ഷികളായ തീവ്ര വലതുപക്ഷക്കാരുടേത്.
എന്നാൽ പല രീതിയിൽ ഇസ്രയേലിനെ അനുനയിപ്പിക്കാൻ ഉള്ള ശ്രമങ്ങൾ നടന്നു വരുമ്പോഴും നെതന്യാഹു യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. ട്രംപ് നെതന്യാഹു ഇരുവരും ചേർന്നുള്ള കളികളാണോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. എപ്പോഴേ തീർക്കാവുന്ന യുദ്ധം പലപ്പോഴും അത് വികൃതമാക്കി കാടത്തമാക്കിയത് ട്രംപിന്റെ ഇരട്ടത്താപ്പായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇസ്രയേലിനകത്ത് തന്നെ ഗാസയോട് ചെയ്യുന്നത് ക്രൂരതയാണ് എന്നുള്ള നിലപാടിലേക്ക് വരുമ്പോഴും നെതന്യാഹു അധിക നാള് പിടിച്ചു നിൽക്കാനാവാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് പോകുന്നത്.